അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചില ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ കുറെ ആളുകൾ നമുക്ക് പറ്റിയ ബിസിനസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പലപ്പോഴായി പല ബിസിനസ്സുകളും നമ്മളെല്ലാവരും ചെയ്തിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു ബിസിനസ്സിൽ പൈസ ഇറക്കാത്ത ആരും ഉണ്ടാവില്ല. അതൊക്കെ നല്ല എട്ട് നിലയിൽ പൊട്ടിയിട്ടുണ്ടാവും. കൂടുതൽ ആൾക്കാരും അങ്ങനെയാണ്. ട്രഡീഷണൽ ബിസിനസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ പിന്നെ എന്തില് പൈസ ഇറക്കിയാലും അത് കച്ചവടം വേണ്ട രൂപത്തിലായി അത് അതിൽ നിന്ന് എന്തെങ്കിലും വരുമാനമൊക്കെ കിട്ടണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. എന്നാൽ ചെലവ് ഓരോ വർഷവും ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യന്റെ പ്ലാനിംഗ് കമ്മീഷൻ ചെയർമാൻ പറഞ്ഞത് ഓരോ വർഷവും മുപ്പത്തഞ്ച് ശതമാനം ചെലവ് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെയുള്ള സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങളുടെ വിലയൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കറിയാലോ. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥയാണ്. പല നിലക്കും നമ്മൾ ബിസിനസ്സിൽ പൈസ ഒക്കെ ഇറക്കിയിട്ട് നഷ്ടപ്പെട്ട ആളുകളാണ് നമ്മൾ പലരും ഉണ്ടാവുക. ഞാനടക്കം, ഞാനിപ്പോൾ ഒന്ന് രണ്ട് ബിസിനസ്സിലൊക്കെ പൈസ ഇറക്കിയിട്ട് എട്ട് നിലയിൽ പൊട്ടിയിട്ട് ഒക്കെ ഉണ്ട്. ആ ആളെ ആളുകളെയും കാണാനില്ല, പൈസയും കാണാനില്ല എന്നുള്ള അവസ്ഥയാണ്. എട്ടൊമ്പത് വർഷം മുമ്പ് ഞാനൊരു രണ്ടത്താണി ഭാഗത്തുള്ള ഒരു വലിയ ആളുടെ ബിസിനസ്സിലൊക്കെ പൈസ ഇറക്കി, അതിന്റെ ഒരു അഡ്രസ്സും ഇല്ല. എട്ടൊമ്പത് വർഷമായി, ഒരുപാടൊന്നുമില്ല, ചെറിയ പൈസ. അതുപോലെ അതിന്റെ മുമ്പ് ഒരു രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ ഒരു ലക്ഷം രൂപ ഉം എങ്ങനെ ഉണ്ടാക്കിയെന്നൊന്നിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയും ബുദ്ധിമുട്ടി നമ്മൾ ഒരു ലക്ഷം രൂപ ഒരു ബിസിനസ്സിൽ ഇറക്കിയിട്ട് അതും വലിയൊരു മൊയിലേര്, എന്നിട്ട് അതിന്റെ ആളെ അഡ്രസ്സില്ല, പൈസന്റെ അഡ്രസ്സില്ല. ഇതാണ് ഇപ്പൊ ബിസിനസിന്റെ ഒക്കെ അവസ്ഥ. അപ്പൊ ഈ ഒരു അവസരത്തിൽ പലരും നമുക്ക് എന്തെങ്കിലും പറ്റിയതുണ്ടോ എന്ന് പലരും ചോദിക്കും. എന്നാൽ എല്ലാവർക്കും പേടിയാണ്, പൈസ ഇറക്കിയാൽ എന്താവും എന്നുള്ള പേടിയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പൊ പല ബിസിനസ്സിലും കൈയിട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റിയ, നിങ്ങളോട് പറയാൻ പറ്റിയ ഒരു ബിസിനസ്, പക്ഷെ നഷ്ടം വരില്ല, നമുക്ക് എന്തായാലും അതിന്റെ ഒരു ബെനിഫിറ്റ് കിട്ടും എന്ന് ഉറപ്പുള്ള ഒന്ന് മാത്രം ഞാനിപ്പോ പറയണം. രണ്ട് മൂന്നെണ്ണം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒന്ന് മാത്രം പറയണം. അത് ഞാൻ അത് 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 നടത്തി വിജയിച്ചു എന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയാൻ പോകുന്നത്. മാത്രമല്ല ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റുമാണ്, അത് മാത്രം പറയാം. ബാക്കിയുള്ളതിനെ കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പൊ അങ്ങനെയുള്ള ഒരു ബിസിനസ് അഥവാ നാലായിരത്തി അഞ്ഞൂറ് രൂപ അൻപത് യു എസ് ഡി ടി അല്ലെങ്കിൽ ഡോളർ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും ഒരു ശതമാനം അതിന്റെ ഒരു ബോണസ് ആയിട്ട് കിട്ടുന്ന ഒരു പ്ലാനാണ് ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരു ഏറ്റവും കുറഞ്ഞത് നാലായിരത്തി അഞ്ഞൂറാണ്. കൂടുതൽ ചെയ്യുന്ന ആളുകളുണ്ടാവും. ഞാൻ പരീക്ഷിച്ചത് നാലായിരത്തി അഞ്ഞൂറാണ്. കാരണം നമുക്ക് ഉറപ്പില്ലല്ലോ, അങ്ങനെ പലതൊക്കെ വന്നു പോയിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആണ്. ബിറ്റ് കോയിനൊക്കെ പോലെ ക്രിപ്റ്റോ കറൻസിയിലുള്ള ഒരു ബിസിനസ്സാണ്. ക്രിപ്റ്റോ കറൻസി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് അതിന് വലിയ ഒരു മാർക്കറ്റാണ് ഇപ്പോൾ വിപണിയിലുള്ളത്. പ്രത്യേകിച്ച് ഇപ്പോൾ ട്രംപേട്ടൻ അമേരിക്കന്റെ പ്രസിഡന്റായി വന്നതിന് ശേഷം ഭയങ്കരമായ ഉയർച്ചയാണ് ആ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ബിറ്റ് കോയിന് ട്രംപ് വരുന്നതിന് മുമ്പ് അമ്പത്തിനാലായിരം ഡോളറിൽ എത്തിയിരുന്നു. അമ്പത്തിനാലായിരം ഡോളർ ഒരു ബിറ്റ് കോയിൻ. ട്രംപ് വന്ന ശേഷം ഇന്നിപ്പോ അതിന്റെ വില ഇന്ന് ഞാൻ നോക്കുമ്പോൾ തൊണ്ണൂറ്റി എട്ടായിരം ഡോളറാണ്, അഥവാ ഒരു കോടി രൂപക്ക് അടുത്താണ് അതിന്റെ വില. രണ്ടായിരത്തി ഒമ്പതിൽ ഞാനൊരു ബിസിനസ് പൈസ ഇട്ടിട്ട് ഒരു അഡ്രസ്സും ഇല്ലാന്ന് പറഞ്ഞില്ലേ. രണ്ടായിരത്തി ഒൻപതിൽ ഒരു ബിറ്റ് കോയിൻ ഞാൻ അന്ന് വാങ്ങിയിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് ഒരു കോടി രൂപക്കടുത്തായിരുന്നു അതിന്റെ വില.
അപ്പോൾ അതാണ് ബിറ്റ് കോയിന് എങ്ങനെ വന്നു, ആര് കൊണ്ടുവന്നു, അഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പലരും അതിലൊന്നും കൂടിയില്ല. അപ്പോൾ അഡ്രസ്സും ഇതെല്ലാം നോക്കിയിട്ട് നമുക്ക് ഒരു പക്ഷേ ഒരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. എന്നാൽ അത്യാവശ്യമൊക്കെ അഡ്രസ്സുള്ള നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോയിനുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതിന്റെ ഏറ്റവും ചെറിയ പ്ലാൻ എന്ന് പറഞ്ഞത് നാലായിരത്തി അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ അൻപത് യു എസ് ഡി ടി എന്ന് പറയുന്ന ഇതാണ്. നാലായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ ഇന്ന് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നാളെ മുതൽ ഓരോ ദിവസവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഒരു ശതമാനം മുതൽ ഒരു ശതമാനം എന്തായാലും അതിൽ കൂടുതലായിട്ട് കമ്പനി നമുക്ക് ഒരു ബോണസായി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്താൽ നമുക്ക് കിട്ടുന്നത് എന്താണ്? നമുക്ക് കിട്ടുന്നത് അഞ്ഞൂറ് അപെക്സ് കോയിൻ, അപെക്സ് ടോക്കൺ. കോയിന് എന്ന് പറയാനായിട്ടില്ല, അതിന്റെ പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപെക്സ് ടോക്കൺ അഞ്ഞൂറ് ടോക്കൺ ആണ് നമുക്ക് കിട്ടുന്നത്. അഞ്ഞൂറ് ടോക്കൺ എന്ന് പറയുമ്പോൾ നിലവിൽ അത് ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എക്സ്ചേഞ്ചുകൾ ലിസ്റ്റ് ആയിട്ടുണ്ട്, ബിറ്റ്മാർട്ട്, എൽ ബാങ്ക്, അങ്ങനെ പല പല എക്സ്ചേഞ്ചുകൾ ലിസ്റ്റ് ആയിട്ടുണ്ട്. ഞാനത് ചെക്ക് ചെയ്തു, അതിൽ ട്രേഡ് നടത്തി നോക്കി. അപെക്സ് കോയിന്റെ ഇപ്പോഴത്തെ അപെക്സ് ടോക്കന്റെ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് പോയിന്റ് മുപ്പത്തി ഏഴാണ്. ഇന്നത്തെ റേറ്റ് പോയിന്റ് മുപ്പത്തി ഏഴ് സെന്റ്, അഥവാ ഒരു പതിമൂന്ന് സെന്റും കൂടി ആയാലും അര ഡോളർ എത്തും. അര ഡോളർ അര ഡോളർ എന്ന് പറയുമ്പോൾ ഇപ്പത്തെ അര അര ഡോളർ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപ. നാൽപ്പത്തി അഞ്ച് ഇൻറ്റു നാൽപ്പത്തി അഞ്ച് ഇൻറ്റു അഞ്ഞൂറ് അഞ്ഞൂറ് അപെക്സ് ടോക്കൺ ഉണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഉണ്ടാവും. അപ്പൊ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ മൂല്യമുള്ള അപെക്സ് ടോക്കൺ ആണ് ഇപ്പൊ നമുക്ക് തരുന്നത്. അഞ്ഞൂറ് അപെക്സ് ടോക്കൺ തരും നാലായിരത്തി അഞ്ഞൂറ് റുപ്യ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ. ആ അതവിടെ ഉണ്ടാവും. ആ അഞ്ഞൂറ് അപെക്സ് ടോക്കൺ അവിടെ ഉണ്ടാവും. അത് നമ്മൾ ഒരു വർഷത്തേക്ക് സ്റ്റേക്ക് ചെയ്യാന്ന് പറയും. ആ ഒരു വർഷം നമ്മൾ അത് ഉപയോഗിക്കുന്നുള്ളത് അവിടെ വെക്കുക. പകരം നമുക്ക് ഓരോ ദിവസവും കമ്പനി ചുരുങ്ങിയത് ഒരു ശതമാനം എന്നുള്ള രൂപത്തിൽ നമുക്ക് ബോണസ് നൽകും എന്നുള്ളതാണ്. അഥവാ ഒരു ശതമാനം എന്ന് പറയുമ്പോൾ നാലായിരത്തി അഞ്ഞൂറിന്റെ ഒരു ശതമാനം എന്ന് പറയുമ്പോൾ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി അഞ്ച് രൂപ നാൽപ്പത്തഞ്ച് രൂപ എന്ന് പറയാം. നാൽപ്പത്തഞ്ച് രൂപ ഒരു ദിവസം നമുക്ക് വരും. അങ്ങനെ നാൽപ്പത്തഞ്ച് ഇൻറ്റു മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസമാണ്. അപ്പോൾ പതിനാറായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ നമുക്ക് ഒരു വർഷം കൊണ്ട് കിട്ടും. പതിനാറായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ഒരു വർഷത്തേക്ക് നമുക്ക് കിട്ടും. അഥവാ നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് കിട്ടാൻ ഏകദേശം ഒരു മൂന്ന് മാസം മതി. മൂന്ന് മാസം കഴിഞ്ഞാൽ നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് തിരിച്ചു വരും. മാത്രമല്ല പിന്നെയും അത് തുടരും. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ പതിനാറായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ആ ഇനത്തിൽ മാത്രം നമുക്ക് കിട്ടും. പുറമെ അപ്പോൾ നമുക്ക് ആ അഞ്ഞൂറ് അപെക്സ് ടോക്കൺ നമുക്ക് പിൻവലിക്കാൻ കഴിയും. എന്നിട്ട് നമുക്ക് അത് എക്സ്ചേഞ്ചിൽ കൊണ്ടുപോയി ട്രേഡ് ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ മാർക്കറ്റ് വില അനുസരിച്ചിട്ട് തന്നെ പതിനാറായിരത്തി ചില്ലറ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തിരണ്ടായിരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ കമ്പനിയുടെ ഇപ്പൊ നിലവിലുള്ള രീതി അനുസരിച്ച് കമ്പനി പറയുന്നത് ഒരു ഡോളർ എന്തായാലും എത്തും. ഒരു ഡോളർ മുതൽ അഞ്ച് ഡോളർ ഡോളർ വരെയുള്ള ഒരു വാല്യൂ ഈ ടോക്കൺ എത്തും എന്നാണ് പറയുന്നത്. അത് കോയിനായി കംപ്ലീറ്റ് അതിന്റെ എക്സ്ചേഞ്ച് ഒക്കെ വന്ന് എല്ലാ ലിസ്റ്റിങ്ങും എല്ലാം കഴിയുമ്പോൾ അഞ്ച് ഡോളർ വരെ എത്തും എന്നാണ് പറയുന്നത്. നമുക്ക് ഒരു ഡോളർ കൂട്ടുക, ഒരു ഡോളർ കൂട്ടിയാൽ തന്നെ ഒരു ഡോളർ പറയുമ്പോൾ തൊണ്ണൂറ് രൂപ. ഒരു ഡോളർ ഇൻറ്റു അഞ്ഞൂറ് എത്രയായി?
നാൽപ്പത്തി അയ്യായിരം രൂപയായി, നാൽപ്പത്തി അയ്യായിരം രൂപ. അപ്പോൾ ഒരു വർഷത്തേക്ക് നമുക്ക് പതിനാറായിരത്തി ചില്ലറ നമ്മളെ ബോണസും കിട്ടി, പ്ലസ് ഒരു ഡോളർ ആണെങ്കിൽ തന്നെ നാൽപ്പത്തി അയ്യായിരം രൂപയും കിട്ടും. ഇത് ഓൾറെഡി ഉള്ള കോയിനാണ് കേട്ടോ, അല്ലാതെ പുതിയൊരു കോയിൻ വരും അങ്ങനെ എങ്ങനെയൊന്നും പറയല്ല. ഓൾറെഡി ഉള്ള കോയിനാണ്. ഇതിന്റെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് ഞാൻ ഊട്ടിയിൽ പോയിട്ടുള്ളത്. ഇതിന്റെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്, മനസ്സിലാക്കാതെ ഞാനിത് പറയില്ല. ഒരു ഡോളർ ആണെങ്കിലാണ്. ഇനി അഞ്ച് ഡോളർ ആയി സങ്കല്പിക്കുക. അഞ്ച് ഡോളർ എന്ന് പറയുമ്പോൾ ഒരു ഡോളർ അഞ്ച് ഡോളറിന് നാനൂറ്റി അമ്പത് രൂപ ഇൻറ്റു അഞ്ഞൂറാണ് നമ്മുടെ കയ്യിലുള്ളത്. അഞ്ഞൂറാകുമ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. പറ്റുമോ പറ്റൂലേ? നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ഞാൻ ആരും നിർബന്ധിക്കുന്നില്ല. എൻ്റെ കീഴിൽ കുറെ ആളുകൾ ഉണ്ട്, അവരൊക്കെ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ മൂന്ന് മാസം അത് ഉപയോഗിച്ചു, എനിക്ക് എൻ്റെ കാശ് കിട്ടി. അതിന് പുറമെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കീഴിൽ നിങ്ങളുടെ ആളുകളായി, നിങ്ങൾ ടീമായി, ഇതൊരു ടീം വർക്കാണ്, ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാന്ന് പറയും. എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ഇതിൽ വന്ന് അങ്ങനെയാണ് കോയിന്റെ വില വർദ്ധിക്കുക. ബിറ്റ് കോയിനൊക്കെ അത് വരുന്ന സമയത്ത് മൂന്ന് രൂപ, ഇന്ത്യൻ മൂന്ന് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ രണ്ടായിരത്തി ഒമ്പതില്, വെറും ഇന്ത്യൻ മൂന്ന് രൂപ. ഇന്നത് ഒരു കോടി രൂപക്കടുത്താണ്. അന്നെന്താ സംഭവിച്ചത്? മൂന്ന് രൂപന്റെ ബിറ്റ് കോയിനുകൾ കുറെ എണ്ണം എടുത്തു. അങ്ങനെ കമ്മ്യൂണിറ്റി വലുതായി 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 വന്ന് എല്ലാ സ്ഥലത്തും അത് ഉപയോഗിച്ച് ഇന്ന് കോടികളായി. അന്ന് എടുത്തിരുന്ന പലരും ഉണ്ടായിരുന്നു നമ്മുടെ പരിസരത്തൊക്കെ തന്നെ. പക്ഷെ അവരൊക്കെ കുറച്ച് പൈസ ആയപ്പോഴേക്ക് പൈസക്ക് വേണ്ടി ഇതൊക്കെ വിറ്റ് കളഞ്ഞു. വിൽക്കുമ്പോൾ ഒന്നെങ്കിലും ബാക്കി വെച്ചിട്ട് വിറ്റിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അവർ കോടീശ്വരന്മാരാവുമായിരുന്നു. അപ്പോ നമുക്ക് നമ്മുടെ അവസരങ്ങൾ ആരെയും കാത്തിരിക്കുന്നില്ല. നെഗറ്റീവുകളും മറ്റൊക്കെ പറയാൻ പല ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടെ, ഇതൊരു ചെറിയ എമൗണ്ട് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് പറയാൻ നിൽക്കൂലായിരുന്നു. ചെറിയൊരു എമൗണ്ട് ആണ്, ഞാൻ പരീക്ഷിച്ചു വിജയിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നോക്കാവുന്നതാണ്. പിന്നെ ഇപ്പോ ഈ നവംബർ മാസം എന്ന് വെച്ചാൽ ഇത് തുടങ്ങിയിട്ട് ഒരു വർഷത്തിലധികം കഴിഞ്ഞു. നാല് വർഷത്തെ ഏകദേശം ഒരു മൂന്ന് മുതൽ നാല് വർഷത്തെ ഒരു പ്രോജക്റ്റാണ് കമ്പനി ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരുപാട് പദ്ധതികളും പരിപാടികളും ഇതിന്റെ പിന്നിലുണ്ട്. ഞാൻ അതിന്റെ പ്രോഗ്രാം പങ്കെടുത്ത് നേരിട്ട് മനസ്സിലാക്കിയതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ ഇനി മുതൽ ഈ നവംബർ മുതൽ നവംബർ മുപ്പത് വരെ ഇതിൽ ചേരുന്ന ആളുകൾക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, ഒരു വർഷം അതിന്റെ ബോണസ് ലഭിക്കും. ആ നവംബർ കഴിഞ്ഞ് ഡിസംബർ ഒന്ന് മുതൽ ആണ് ഇതിൽ വരുന്ന ആളുകൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ദിവസമേ കിട്ടുള്ളൂ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കിട്ടൂല. അപ്പോൾ നാൽപ്പത്തി അഞ്ച് ഇൻറ്റു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ പതിനായിര പതിനായിരത്തി നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ഉണ്ടാവുക ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തിന്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ആകുമ്പോൾ പതിനാറായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോകുന്നവർക്ക് കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും, വൈകുന്നവർക്ക് അതിനനുസരിച്ച് പ്രോഫിറ്റ് വൈകിക്കൊണ്ടിരിക്കും. ഏകദേശം ഒരു ഒരു വർഷം ഒന്നര വർഷത്തോടു കൂടെ ഈ ബോണസ് കൊടുക്കുന്ന പരിപാടി കമ്പനി നിർത്തും. കാരണം കമ്മ്യൂണിറ്റി ഒരുപാട് ആളുകൾ ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഈ കമ്പനി ബോണസ് കൊടുക്കുന്നത്. അപ്പൊ ഏകദേശം അവർ ഉദ്ദേശിച്ച ഒരു ക്വാണ്ടിറ്റി ആളുകൾ എത്തിക്കഴിഞ്ഞാൽ അത് നിർത്തും. അപ്പൊ അതുകൊണ്ട് ഇത് ആവശ്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക. ഞാനിതിന്റെ കൂടെ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അത് അറിയിക്കുക. ഇത് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള ആളുകൾ ഇത് ഈ നമ്പർ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അവർക്കൊരു ലിങ്ക് അയച്ചു തരും. എൻ്റെ ടീമിന്റെ ലിങ്ക്, എൻ്റെ കീഴിലുള്ള ലിങ്ക് ഞാൻ അയച്ചു തരും. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് തന്നെ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ ജസ്റ്റ് ഇമെയിൽ, മൊബൈൽ നമ്പർ, നമ്മൾ അഡ്രസ്സ് അത്ര കൊടുക്കേണ്ടതുള്ളൂ, വേറെ ഒന്നും കൊടുക്കേണ്ടതില്ല. രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ പാസ്വേഡും കൊടുക്കണം. ചെയ്ത് കഴിഞ്ഞാൽ ഒരു എ പി എക്സ് എന്ന് തുടങ്ങുന്ന ഒരു നമ്പർ നിങ്ങൾക്ക് കിട്ടും. ആ നമ്പർ എനിക്ക് അയച്ചു തന്നാൽ മാത്രം മതി. അതിൻ്റെ കൂടെ കാശും അയച്ചു തന്നാൽ അതിലേക്ക് നമ്മൾ ഫണ്ട് അതിൽ നിക്ഷേപിക്കും. അഥവാ അമ്പത് ഡോളർ, അമ്പത് യു എസ് ഡി ടി അതിൽ നിക്ഷേപിക്കും. നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് സ്റ്റേക്ക് ചെയ്യുക, മറ്റതിന്റെ ബാക്കി പരിപാടികൾ എങ്ങനെയൊക്കെയാണ്, ഇതിന്റെ പിന്നിൽ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, ഇത് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുമോ, എക്സ്ചേഞ്ചിൽ നിന്ന് വാങ്ങാൻ പറ്റുമോ, വിൽക്കാൻ പറ്റുമോ, എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഒട്ടും സമയം കളയാതെ നിങ്ങളൊന്ന് ആലോചിച്ച് ഒട്ടും സമയം കളയാതെ ഇതിൽ ചേരുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ അത് ഉപയോഗിച്ച് സക്സസ് ആയതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. നിങ്ങളും ഇത് ഉപയോഗിച്ച് സക്സസ് ആവും എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടും കൂടിയാണ് പറയുന്നത്. മറ്റുള്ളവരെ നന്മ ഉദ്ദേശിക്കുന്ന ആളുകൾ കുറവാണ്, നെഗറ്റീവുകൾക്കാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ സ്ഥാനം. അതുകൊണ്ട് അവസരങ്ങൾ പാഴാക്കാതിരിക്കുക. നമുക്ക് നല്ലൊരു ഭാവിക്ക് വേണ്ടി ഞാനിത് നിങ്ങളോട് പറയുന്നു. ചെറിയ എമൗണ്ട് ആയതുകൊണ്ട് മാത്രമാണ് പറയുന്നത് കേട്ടോ. ചെറിയ എമൗണ്ടിൽ തുടങ്ങാൻ പറ്റുന്ന വേറെ ഒരു പരിപാടി ഇല്ല. എന്തൊക്കെ പരിപാടികൾ നമ്മൾ നോക്കി, ഒരു പരിപാടിയും വേറെ ഇല്ല. അപ്പൊ അതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നത്, നിങ്ങൾക്കിത് നഷ്ടമാവില്ല. ഈ നാലായിരത്തി അഞ്ഞൂറിന്റെ കേസാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. പിന്നെ അതിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് കൂടുതൽ പണം ഉണ്ടാക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ നിങ്ങൾ ചെയ്തോളൂ. ഞാൻ പറയുന്നത് ഇത് നിങ്ങൾ നോക്കാൻ വേണ്ടി പരീക്ഷണാടിസ്ഥാനത്തിൽ നിങ്ങളൊരു നാലായിരത്തി അഞ്ഞൂറ് ഏറ്റവും ചെറുത് ഒന്ന് നിക്ഷേപിച്ച് നിങ്ങൾ നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് സ്വയം നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ നാലായിരത്തി അഞ്ഞൂറ് ചെയ്തു, അത് പഠിച്ചു, നല്ലതാണ് മനസ്സിലാക്കി ഞാൻ നാലായിരത്തി അഞ്ഞൂറ് പിൻവലിച്ചു. എൻ്റെ കാശ് തിരിച്ചു കിട്ടിയ ശേഷം ഞാൻ വീണ്ടും ഒമ്പതിനായിരം അഥവാ രണ്ട് നാലായിരത്തി അഞ്ഞൂറിന്റെ നൂറ് ഡോളറിന്റെ വേറെ നിക്ഷേപിച്ചു. അത് അതിന്റെ കാശിന് പുറമെ നമ്മളെ പിന്നാലെ വരുന്ന ആളുകളുടെ അതിന്റെ ഒക്കെ ഒരു ചെറിയ ശതമാനം നമുക്ക് കിട്ടും. അങ്ങനെ നമുക്കതൊരു ചെറിയ ഒരു എമൗണ്ടിൽ വലിയൊരു എമൗണ്ടായി നമുക്ക് മാറ്റാൻ കഴിയും. ഒരു വർഷത്തേക്ക് നിങ്ങൾ ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിക്ഷേപിക്കാം. കാരണം ഈ വർഷ കമ്പനിയുടെ പ്രോജക്റ്റ് അനുസരിച്ച് രണ്ട് വർഷം ഇതിന്റെ പ്രോജക്റ്റുകളുണ്ട്. അതുകൊണ്ട് ഒരു വർഷം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ബാക്കി നിങ്ങൾ ആലോചിച്ചിട്ട് വേണ്ടി ചെയ്തോളൂ. അത്രയാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. മറ്റു ചില ബിസിനസ്സുകളൊക്കെ ഉണ്ട്, അത് ചെറിയ പൈസ കൊണ്ട് നടക്കുന്ന കാര്യമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല. നിങ്ങളത് ആലോചിച്ചിട്ട് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.